ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് garden പണികളാണ് കേട്ടോ കാണിക്കുന്നത്. സെയിലിനായിട്ട് പ്ലാന്റ്സ് റെഡിയാക്കുന്നതും കുറച്ച് വിങ്ക പ്ലാന്റ്സിന്റെ മദർ പ്ലാന്റ് ആക്കാൻ റെഡിയാക്കുന്നതുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സിങ് തയ്യാറാക്കാനുള്ള മണ്ണ് തീർന്നു പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ മണ്ണെടുക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ ചുറ്റുഭാഗമുള്ള മണ്ണ് ഇതുപോലുള്ള കട്ട കെട്ടുന്ന മണ്ണാണ് കേട്ടോ. നിറയെ കല്ലുകളും കട്ടകളൊക്കെ ആയിട്ടുള്ള കട്ട പോലുള്ള മണ്ണാണ്. അപ്പോൾ ഈ മണ്ണ് പോട്ടി മിക്സ് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് അത്ര റൂട്ട് ഓടാനൊന്നും സഹായിക്കൂല. അപ്പോൾ ഞാൻ ഈ മണ്ണ് മാറ്റിയിട്ട് വേറെ മണ്ണിലാണ് കേട്ടോ ഇപ്പോൾ നട്ടു കൊടുക്കാറുള്ളത്. പോട്ടി മിക്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കണ മണ്ണ് നല്ല മണ്ണായി കഴിഞ്ഞാലല്ലേ റൂട്ട്സൊക്കെ നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല മണ്ണ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ കുറച്ച് മണ്ണൊക്കെ കൊടുന്നിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ രാവിലെ നല്ല വെയിലാകണതിന്റെ മുമ്പ് തന്നെ മണ്ണൊക്കെ എടുത്തു കൊടുന്ന് വെക്കും കേട്ടോ. കൂടുതൽ മണ്ണ് ഇതുപോലെ കൊടുന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ പോട്ടി മിക്സിങ് ഉണ്ടെങ്കിൽ തന്നെ സമാധാനത്തിൽ നമുക്ക് പ്ലാന്റ്സ് ഓരോന്നായിട്ട് നട്ട് വെക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യണത്. നമുക്ക് സെയിൽ ചെയ്യാനുള്ള പ്ലാന്റ്സ് നമ്മൾ നട്ട് കൊടുക്കുന്നത് ഈ ഒരു മണ്ണിലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണിയാണ് കേട്ടോ ചെടികൾ നടുക, അതിനെ കൂടെ നിൽക്കുക എന്നുള്ളത്. അപ്പോൾ രാവിലെ മുറ്റത്തേക്ക് വന്നാൽ നമുക്ക് അകത്തേക്ക് കയറി പോകാനേ തോന്നാറില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് പ്ലാന്റ്സിനെ കാണാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിനു വേണ്ടി സമയം ചിലവഴിക്കാനും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പോട്ടി മിക്സിംഗ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്നാണ് ഞാൻ മണ്ണൊക്കെ എടുക്കാറുള്ളത്. നല്ല കരിയിലൊക്കെ വീണ് പൊടിഞ്ഞൊരു മണ്ണാണ് കേട്ടോ. ഇത് നമുക്കധികം കളച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവിടെ പൊടിഞ്ഞ് കിടക്കുന്ന മണ്ണ് പോലുള്ള മണ്ണാണ്. ഫസ്റ്റൊക്കെ നമ്മൾ പ്ലാന്റ്സ് നടുമ്പോൾ ഏത് മണ്ണാണ് എങ്ങനത്തെ മണ്ണാണ് വേണ്ടതെന്നൊന്നും അറിയില്ലല്ലേ. പിന്നെ പ്ലാന്റ്സ് നട്ട് അതിന്റെ ഒരു പരിചരണമൊക്കെ പഠിച്ചെടുക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ മണ്ണാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആ മെല്ലെ ഒന്ന് കൊത്തിയെടുത്താൽ തന്നെ നല്ല ലൂസായിട്ട് പൊടി പോലെയുള്ള മണ്ണാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ കൊത്തി എടുത്തു കഴിഞ്ഞിട്ട് കുറച്ചാണ്ട് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മണ കരിയിലയും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ കൊത്തിയെടുക്കാറാണ് കേട്ടോ. അത് കളയാറൊന്നുമില്ല. കരിയിലൊക്കെ നമുക്ക് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട് ഈ കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ല ഗുണമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും ദൂരം വന്ന് പ്ലാന്റ്സ് നടാനുള്ള മണ്ണെടുക്കുമ്പോൾ നമുക്ക് കുറേ മണ്ണിട്ട് കൊടുക്കുന്നതിന് പകരമായിട്ട് ഈ കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ പ്ലാന്റിന്റെ പോട്ടി മിക്സിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് എവിടെ നിന്നാണ് മണ്ണെടുക്കാറുള്ളതെന്ന്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള മണ്ണെടുക്കൽ തുടങ്ങിയപ്പോൾ നമുക്കിതിലേക്ക് മണലൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കേട്ടോ ഞാൻ കുറച്ച് ദൂരം പോന്നു കഴിഞ്ഞാലും ഇതുപോലുള്ള മണ്ണെടുത്തിട്ട് പോണത്. നിങ്ങൾക്കിതുപോലെ മണ്ണ് കിട്ടുകയാണെങ്കിൽ നല്ല മരത്തിന്റെ ചുവട്ടിലൊക്കെ നമുക്ക് കരിയിലൊക്കെ വീണ് കിടക്കണ മണ്ണുണ്ടാവുമല്ലോ, അതെടുക്കുന്നതാണ് പ്ലാന്റിന് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല പോട്ടി മിക്സിങ് ആയിരിക്കും അത്. മണ്ണ് കൊണ്ടുവരാനും അതേപോലെ പ്ലാന്റ്സ് നടാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ എന്റെ മക്കൾക്കും. അപ്പോൾ ചെറിയ ആളാണ് കേട്ടോ എന്റെ കൂടെ ഉള്ളത്. അപ്പോൾ മണ്ണൊക്കെ കുറച്ച് നമ്മളെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്ലാന്റ്സൊക്കെ നട്ട് കൊടുക്കാം. ആദ്യം നടുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ്. വിങ്കയിലൊക്കെ നിറയെ പൂക്കളായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റി നടാൻ വൈകിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതാ നമുക്ക് മാറ്റി നടാൻ ടൈം കിട്ടാത്തതുകൊണ്ട് പ്ലാന്റ് അങ്ങനെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ മാറ്റി നട്ടാലല്ലേ ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിതാ പോട്ടി മിക്സിങ് കരിയിലോട് കൂടി എടുത്തിട്ടുണ്ട്.
അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. നല്ല ഉണങ്ങി പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടിയാണ്. നമുക്ക് ഉണങ്ങാത്ത പൊടി എങ്ങാനും കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്താൽ ചെടികൾക്ക് ഫംഗസ് ഒന്നും വരാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ഇത് അടിയിലായിട്ട് ഇനി ഞാൻ കരിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ദൂരം പോയിട്ട് നമ്മൾ മണ്ണെടുത്തുകൊണ്ട് വരുമ്പോൾ കൂടുതൽ മണ്ണിട്ട് കൊടുത്താൽ നമുക്കത് വേഗത്തിൽ തന്നെ മണ്ണൊക്കെ തീർന്നു പോകുമല്ലോ. മണ്ണ് കുറച്ച് പിശുക്കി ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കരിയില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മണ്ണ് കൂടുതലായിട്ട് എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇതാ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മണ്ണ് പോട്ടി മിക്സിങ് തയ്യാറാക്കി നമ്മൾ പോട്ടിലാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. പോട്ടിലും ചെറിയ കവറിലുമാണ്. അപ്പോൾ വിങ്ക നടുന്നത് ഇതുപോലുള്ള കവറുകളിലാണ് കേട്ടോ. ലൂസായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്ന ചെറിയ കവറുകളാണ്. ഇതുപോലുള്ള കവറുകൾ നമുക്ക് ലൂസായിട്ട് കിട്ടുമ്പോൾ കുറേ നമുക്കത് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ മറ്റേ വൈറ്റ് ഗ്രോ ബാഗിനെ അപേക്ഷിച്ചിട്ട് ഇത് ഒരു വർഷം 2 വർഷമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു കവറ്. മറ്റേ ബാഗ് നമ്മൾ മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമ്പോൾ പൊട്ടി പോണ പോലെ തോന്നാറുണ്ട്. ഇതുപോലുള്ള കവറാണെങ്കിൽ നമുക്ക് കുറേ നട്ടുവെക്കാനും പറ്റും. അപ്പോൾ ഞാനിതാ മണ്ണ് കുറച്ചെടുത്തിട്ട് കേട്ടോ, മണ്ണോട് കൂടിയിട്ട് വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണോട് കൂടിയിട്ട് എടുത്തിട്ടാണ് നടുന്നത്. അതൊന്നും പറിച്ചെടുക്കണില്ല കേട്ടോ. ചെറിയ ഗ്രോ ബാഗിൽ നിന്ന് ഇതിലേക്ക് മാറ്റി നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗിൽ നമ്മൾ പല കളറായിട്ടുള്ള വിങ്കകൾ ഇങ്ങനെ ഒരുമിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. വിങ്ക പ്ലാന്റ്സ് ഒക്കെ എൻ്റെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് മദർ പ്ലാന്റ് ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. വിങ്ക പ്ലാന്റ്സിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്കും നിറയെ പൂക്കളായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാൻ. അപ്പോൾ ഞാനിനി വീഡിയോയിലൊക്കെ ഇത് കാണിക്കാം കേട്ടോ. നട്ടതൊന്നും കുഴപ്പമില്ലാതെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ പ്ലാന്റ്സൊക്കെ നട്ടു കൊടുത്തു. കുറേ ടൈം കിട്ടുമ്പോഴാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. കുറേ പ്ലാന്റ്സ് ഇതുപോലെ നടാതെ അങ്ങനെ ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സീഡൊക്കെ എടുത്ത് പുതിയ പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാമല്ലോ. ഇനി വിങ്കയുടെ പ്ലാന്റ്സ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ജമന്തിയുടെ തൈകളും കൂടി നട്ടുവെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞാൻ റൂട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടാൻ ടൈം കിട്ടിയില്ല. ഗാർഡനിൽ എപ്പോഴും പൂക്കൾ ഉണ്ടാവണമെങ്കിൽ പല വെറൈറ്റി പൂക്കൾ വേണമല്ലോ. ഓരോ സീസണിലും ഓരോ പൂക്കളുണ്ടെങ്കിൽ നല്ല ഭംഗിയാണല്ലോ കാണാൻ. പിന്നെ ജമന്തിയും വിങ്ക പ്ലാന്റ്സും ബാൾസൊക്കെ ഇതുപോലെ എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ നമുക്ക് പൂക്കൾ കുറഞ്ഞു എന്നേ തോന്നാറില്ല. അപ്പോൾ ഞാനിനി ഒരു ബാൾസത്തിൻ്റെ തൈ റൂട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയൊരു വെറൈറ്റി ബാൾസാണ്. ബാൾസത്തിന് അത്യാവശ്യം റൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് മാറ്റി നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. പ്ലാന്റ്സ് മാറ്റി നടുവ് റീപോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിലാണ് ചെയ്യാൻ നല്ലത്. ഇല്ലെങ്കിൽ രാവിലെ നട്ട് കഴിഞ്ഞാൽ ഉച്ചക്കുള്ള ആ വെയിൽ താങ്ങിയിട്ട് ചെടികൾ വാടി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത് വൈകുന്നേരങ്ങളിൽ നട്ടു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സ് അധികം നട്ടു കൊടുക്കാനുള്ളത് കൊണ്ട് എല്ലാതും കൂടി നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് റൂട്ടായ പ്ലാന്റ് ഉണ്ടായിരുന്നു ബാൾസത്തിൻ്റെ. നന്നായിട്ട് റൂട്ടുണ്ട്, പക്ഷേ പ്ലാന്റ് ഹെൽത്തി അല്ല കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ചാണകപ്പൊടിയൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായി വരും.
ഇതുപോലെ ആയിക്കഴിഞ്ഞാലാണ് നമ്മൾ പ്ലാന്റ് സെയിലിനായിട്ട് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ പ്ലാന്റ് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാന്റ്സ് നടാറുള്ളത്. ഇതുപോലെയുള്ള സുന്ദരി കുട്ടീസിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്ര പണിയുണ്ടെങ്കിലും നമുക്കത് റിസ്ക്കായിട്ട് തോന്നാറില്ലല്ലേ. പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഞാൻ നട്ടുകൊടുക്കുന്ന പ്ലാന്റ്സിന്റെയും അതേപോലെ മണ്ണെടുക്കുന്നതൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.